ശശി തരൂരിന് ചോറ് ഇവിടെയും കൂർ അവിടെയുമെന്ന് rajmohan unnithan. Tharoor ബിജെപിയിലേക്ക് പോയാൽ കോൺഗ്രസിന് ഒന്നും സംഭവിക്കില്ല. സുനന്ദ പുഷ്കർ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ അവർ പോലും തരൂരിനൊപ്പം പോകില്ല. പുറത്താക്കി രക്തസാക്ഷി പരിവേഷത്തോടെ പോകാമെന്ന ചിന്ത തരൂരിന് വേണ്ടെന്നും rajmohan unnithan പറഞ്ഞു.
ഒരു മനുഷ്യന് ഒരു ജന്മം ഒരു പാർട്ടിയെ കൊണ്ട് നേടാൻ കഴിയുന്ന പരമാവധി നേടിയെടുത്ത ശശി തരൂരിന് ഇപ്പൊ എന്താണ് അസ്വസ്ഥത, എന്താണ് അസംതൃപ്തി? അദ്ദേഹത്തിന്റെ ചോറിവിടെ കൂറവിടെ. അദ്ദേഹത്തിന് വേണമെങ്കിൽ കോൺഗ്രസ് പാർട്ടി വിട്ട് BJP പോണേ പോവാം. എത്രയോ പേര് പോയി, പോയവരുടെയൊക്കെ സ്ഥിതി നമ്മളിപ്പോ കാണുന്നില്ലേ? അദ്ദേഹത്തിന് പോകാം. പക്ഷേ ഞാൻ BJP ചേരുന്നെങ്കിൽ കോൺഗ്രസ് എന്നെ പുറത്താക്കിയിട്ടേ ചേരൂ എന്ന് വാശി പിടിച്ചാൽ ഈ ജന്മം നടക്കാൻ പോകുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിലിരിക്കുന്ന കാര്യമൊന്നും കോൺഗ്രസ് ചെയ്യാൻ പോകുന്നില്ല. കാരണം അദ്ദേഹം താഴത്ത് കാണുമ്പോൾ ഞങ്ങൾ മാനത്ത് കാണും. അതുകൊണ്ട് ഒരു രക്തസാക്ഷി പരിവേഷമൊന്നും അദ്ദേഹത്തിന് ഞങ്ങൾ കൊടുക്കത്തില്ല, ചാർത്തത്തില്ല.